മമ്മൂട്ടിയെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമായ ഭ്രമയുഗത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പുഞ്ചമ ഇല്ലം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന പുഞ്ചമൻ പോറ്റി തങ്ങളുടെ കുടുംബപ്പേരും സ്ഥാനപ്പേരുമാണ്. സിനിമയിലെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നു. ഇത് തങ്ങളുടെ കുടുംബത്തിന്റെ സൽകീർത്തിയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുഞ്ചമ ഇല്ലക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പുഞ്ചമ ഇല്ലക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. തങ്ങൾ പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്യുന്നവരുമാണ്. എന്നാൽ ഭ്രമയുഗം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ള കഥയാണെന്നും സിനിമയിലെ പുഞ്ചമൻ പോറ്റി എന്ന മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ദുർമന്ത്രവാദം ചെയ്യുന്ന ആളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത് കുടുംബത്തിനെ സമൂഹത്തിന്റെ മുന്നിൽ ചീത്തപ്പേര് വരുത്തിവെക്കുമെന്നാണ് ഹർജിയിലെ വാദം. ചിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ള തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പേരും പരാമർശങ്ങളും നീക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. Seed news, Kozhikode.